ഞങ്ങളുടെ രണ്ട് സൈക്കിളുകളാണ് കണ്ടോ, രണ്ട് സൈക്കിൾ, ബെർഗമോണ്ടിന് രണ്ട് സൈക്കിൾ. ഈ സൈക്കിൾ കണ്ട്, ഈ സൈക്കിളാണ് കേട്ടോ. ഇങ്ങനെ സൈക്കിൾ കറക്കണം. ആ തല ഇറങ്ങും, തല ഇറങ്ങുന്നു. അങ്ങനെ സൈക്കിൾ ചവിട്ടി. ആ കണ്ടോ, ഞാനും ഓമല്ലൂർ കണ്ണനും, എൻ്റെ പുതിയ ശിഷ്യനാണ് ഓമല്ലൂർ കണ്ണൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവൻ പുതിയൊരു സൈക്കിൾ വാങ്ങിച്ചു. എൻ്റെ അതേ സൈക്കിളിൻ്റെ അതേ ഇത് തന്നെ ബെർഗമോണ്ട്. അവന് എൻ്റെ സൈക്കിള് സവാരി കണ്ട് കൊതി പൂണ്ട് വാങ്ങിച്ചതാണ്. അവനെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. വലിയ പ്രായമൊന്നുമില്ല, ഇച്ചിരി തണ്ടും തടിയൊക്കെ ഉണ്ടെന്നാലും വലിയ പ്രായം. നിനക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 36.
ഇപ്പോൾ ഒറിജിനൽ പേരെങ്ങനെയാ?
അഖിൽ.
അഖിൽ മരാർ അല്ല, അഖിൽ ചന്ദ്ര.
അഖിൽ ചന്ദ്ര.
പിന്നെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് റാന്നി താലൂക്ക് ഓഫീസിൻ്റെയും മുനിസിപ്പൽ കോടതിയുടെയും മജിസ്ട്രേറ്റ് കോടതിയുടെയൊക്കെ മുൻപിലായിട്ടാണ്. ഞങ്ങൾ സൈക്കിൾ ചവിട്ടി പത്തനംതിട്ട വാഴമുട്ടത്തു നിന്ന് ഞാൻ സൈക്കിൾ ചവിട്ടി, അവൻ ഓമല്ലൂരിൽ സൈക്കിൾ ചവിട്ടി ഇവിടെ എത്തി. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച കാര്യം പറയുമ്പോൾ ഞായറാഴ്ച വക്കീലെന്ന് പറയും. ഈ ഞായറാഴ്ച വക്കീലെന്ന് പറയുന്ന ആ ഒരു ചൊല്ല് എന്താണെന്നുള്ളത് പറയാം. എല്ലാ ദിവസവും ഞായറാഴ്ചയായിട്ടുള്ള വക്കീലന്മാർ, അത് കേസില്ലാത്ത വക്കീലന്മാർ, അവരെയാണ് ഞായറാഴ്ച വക്കീലന്മാരെന്ന് പറയുന്നത്. എന്നെ ഒന്നും ആ കൂട്ടത്തിൽ കൂട്ടിക്കളയല്ലേ. ആ കൂട്ടിയാലും ഒന്നുമില്ല. ഇപ്പോൾ ഇത് താലൂക്ക് ഓഫീസ്, റാന്നി താലൂക്ക് ഓഫീസ്. പിന്നെ ഇത് കോടതി, മജിസ്ട്രേറ്റ് കോടതി, അതിൻ്റെ ഓഫീസുകൾ, മുനിസിപ്പൽ കോടതി അതിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഇനിയും പതുക്കെ ഞങ്ങൾ ഇവിടുന്ന് സഞ്ചരിക്കുകയാണ്, എങ്ങോട്ടൊന്നും ഒന്നും ഉള്ളതില്ല. അപ്പോൾ ഇനിയും ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. എങ്ങോട്ടെന്നുള്ള ലക്ഷ്യമൊന്നുമില്ല, അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് കാര്യം. നമ്മുടെ ശിഷ്യനെയും കൂടെ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. ഇല്ല, എങ്ങനെയുണ്ട് പിന്നെ സൈക്കിൾ കിട്ടിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതിൽ 18 കിലോമീറ്റർ ചവിട്ടിയിട്ടുള്ളൂ.
1 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അത് ഇനി പോകണ്ട ഒരുപാട്.
ആ ആ ഇനി ഒരുപാട് പോകണം. അന്നേരം നിങ്ങളുടെ സൈക്കിൾ ലോകത്തിലേക്ക് സ്വാഗതം. കൂടുതൽ കൂടുതൽ സൈക്കിൾ ചവിട്ടട്ടെ, കൂടുതൽ കൂടുതൽ ദൂരം ചവിട്ടട്ടെ. അങ്ങനെ മനസ്സിനും ശരീരത്തിനും ആർജവം ഉണ്ടാവട്ടെ. എല്ലാ ആശംസകളും. അഖിൽ ഓമല്ലൂർ കണ്ണൻ എന്ന് വിളിക്കും. ഞങ്ങൾ മണിമല എത്തി. എത്ര കിലോമീറ്റർ ആയിരുന്നു? 37 പോയിന്റ് സംതിങ്, 2 മണിക്കൂറും ചില്ലുവാനും. മണിമല എത്തി. മണിമല ആറാണിത്, മണിമല ആറ്.
എന്നാ ഇവിടെ നിന്റെ കന്നി റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എനിക്കിപ്പോൾ ഈ സൈക്കിൾ വാങ്ങിക്കണമെന്ന് തോന്നി എന്താ?
ഈ സൈക്കിൾ വാങ്ങിക്കാൻ തോന്നി മനോക്കിയിൽ എൻ്റെ
കോവളം.
കോവളം പോയ വീഡിയോ കണ്ടിട്ടാണ്. ഞാൻ നേരത്തെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ്, പക്ഷേ ഇടയ്ക്ക്
പിന്നെ പോയി. ആ, ഇനിയിപ്പം ഇനി എവിടാ പോകണമെന്ന് ആഗ്രഹം?
ഇനി നമുക്ക്
ഇനി പളനി പോകണം.
കമ്പം വഴി.
ആ.